Multiple word documents, അതായത് രണ്ടോ അതിലധികമോ വേർഡ് ഫയലുകളുടെ ഡേറ്റ വളരെ എളുപ്പത്തിൽ ഒരൊറ്റ വേർഡ് ഫയലിലേക്ക് കമ്പൈൻ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം. നോക്കുക, ഇവിടെ മൂന്ന് വേർഡ് ഫയലുകൾ കാണാം. ഒരൊറ്റ പ്രോജക്റ്റ് റിപ്പോർട്ടിൻ്റെ മൂന്ന് ചാപ്റ്റേഴ്സാണ് ഈ കാണുന്നത്. ഈ ഫയലുകൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ആദ്യത്തെ ഫയലിൽ അഞ്ച് പേജുകളാണുള്ളത്. രണ്ടാമത്തേത് രണ്ടാമത്തെ ഫയലിൽ മൂന്ന് പേജുകൾ, മൂന്നാമത്തെ ഫയലിൽ അഞ്ച് പേജുകൾ. ഇനി മൂന്ന് വേർഡ് ഫയലുകൾ ഒരൊറ്റ വേർഡ് ഫയലിലേക്ക് കമ്പൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി വേർഡ് ഓപ്പൺ ചെയ്യുന്നു. ബ്ലാങ്ക് ഡോക്യുമെൻറ്റ്, ഇൻസേർട്ട് എന്ന ടാബിൽ പോവുക. ഇൻസേർട്ട് എന്ന ടാബിലെ ഒബ്ജക്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Text from file. ഇനി ഈ കാണുന്ന ഇൻസേർട്ട് ഫയൽ എന്ന ഡയലോഗ് ഉപയോഗിച്ചിട്ട് കമ്പൈൻ ചെയ്യേണ്ടുന്ന വേർഡ് ഫയലുകൾ സെലക്ട് ചെയ്യുക. One two three, insert. നോക്കുക, മൂന്ന് വേർഡ് ഡോക്യുമെൻസും ഒരൊറ്റ ഫയലിലേക്ക് കമ്പൈൻ ചെയ്യപ്പെട്ടു. Chapter three, chapter two, chapter one, ആകെ പന്ത്രണ്ട് പേജുകൾ. ഫയൽസ് കമ്പൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഫയൽ നെയിംസിൻ്റെ ആൽഫബറ്റിക് ഓർഡറിൽ, അതല്ല നമ്പേഴ്സാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവയുടെ അസെൻഡിങ് ഓർഡറിലാകും ഫയൽസ് കമ്പൈൻ ചെയ്യപ്പെടുക.